കായികമേളയിൽ സ്വർണ്ണത്തിളക്കം നേടിയപ്പോഴും ചിലരുടെ മിഴി നിറഞ്ഞിരുന്നു. ആനന്ദാശ്രുക്കളായിരുന്നില്ല അത്. ഈ നേട്ടങ്ങൾ സൂക്ഷിക്കാൻ സുരക്ഷിതമായ ഒരു ഇടമില്ല എന്ന ദുഃഖമായിരുന്നു അത്. പക്ഷെ ആ സങ്കടത്തിന് നിമിഷങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കേരളത്തിന് കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്.
കുട്ടി 2 ഗോൾഡ്, 2 സ്വർണ്ണ മെഡലാണ് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീടിൻ്റെ അസൗകര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ടവരോട്, ഞാനാണ് അതിൻ്റെ ചെയർമാൻ, ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു.
ദേവനന്ദയ്ക്കും ദേവപ്രിയയ്ക്കും മാത്രമല്ല സ്കൂൾ ഒളിമ്പിക്സിന് ശേഷം വീടുയരുക. കേരള സ്കൂൾ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർഹരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതി സ്കൂൾ ഒളിമ്പിക്സിന്റെ 6-ാം ദിനത്തിൽ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. 50 വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ടുവെന്നും പോസിറ്റീവായ പ്രതികരണം ലഭിച്ചുവെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു 3 മാസത്തിനകം അവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കണമെന്നുള്ള ഒരു കാര്യമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്.
ഇടുക്കി സ്വദേശിനിയായ ദേവപ്രിയയ്ക്ക് CPIM Idukki ജില്ലാ കമ്മിറ്റിയാണ് വീട് വെച്ച് നൽകാമെന്ന് അറിയിച്ചിരിക്കുന്നത്.
ആ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി അവർ വീടില്ല എന്ന പ്രശ്നമുണ്ട്. അവർ നേരത്തെ അവാർഡ് വാങ്ങിയ സന്ദർഭത്തിൽ തന്നെ നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നത് അത് പാർട്ടി തീരുമാനിച്ചനുസരിച്ച് നമ്മൾ കൃത്യമായി നടപ്പാക്കും.
കോഴിക്കോട് സ്വദേശിനിയായ ദേവനന്ദയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കേരള സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സുമാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. വീട് നിർമ്മിച്ച് നൽകാൻ താല്പര്യമുള്ള പൊതുജനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സമീപിക്കാമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വീടും സ്ഥലവും ഇല്ലാത്തവരുടെ വിഷയവും പരിഗണിക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അത് രണ്ട് തരമുണ്ട്. ഒന്ന് വീടില്ലാത്തവരുണ്ട്, പിന്നെ വീടും സ്ഥലവും ഇല്ലാത്തവരുണ്ട്. അപ്പോൾ അത് അനുസരിച്ചുള്ള അത് എത്രയാണെന്ന് വെച്ചാൽ അവിടുത്തെ മാർക്കറ്റ് റേറ്റൊക്കെ നോക്കിയിട്ട് അതിൽ നാട്ടുകാരുടെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി പഞ്ചായത്തിനൂടെ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഇപ്പം ലൈഫിൽ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. അപ്പോൾ പിന്നെ സ്ഥലം വാങ്ങാൻ വേണ്ടി 6 ലക്ഷം രൂപയാണ്. ലൈഫിൽ കൊടുക്കുന്ന 10 ലക്ഷം രൂപയാണ്. അപ്പോൾ അത് എങ്ങനെ വേണമെന്ന് സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടി പറ്റും.
വലിയ ഒരു പദ്ധതിയിലേക്കാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നത്. സഹായ മനസ്കരായി നിരവധി ആളുകൾ രംഗത്തെത്തിയതോടെ വിഷയത്തെപ്പറ്റി പഠിക്കാനും കൃത്യമായ മാനദണ്ഡം നിശ്ചയിക്കാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണ തിളക്കത്തിനൊപ്പം പ്രതീക്ഷയുടെ ഒരു പുതിയ വെളിച്ചവും കായിക പ്രതിഭകളുടെ ജീവിതത്തിലേക്ക് വീശുകയാണ്. അതിന് കാരണമായത് കുട്ടികളെ തന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും.